ഹലോ, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആരംബോളിലാണ്, ഇങ്ങ് ഗോവയിൽ. അപ്പോൾ യാത്രകളില്ലേന്ന് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ യാത്രകളുടെ തിരക്കിലാണ്. ഇടയ്ക്കിടയ്ക്ക് യാത്രയൊക്കെ ചെയ്യണം, പക്ഷെ വീഡിയോസ് ചെയ്യലില്ല, വളരെ കുറവായിരുന്നു. അപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസത്തിന് ശേഷം ഒന്ന് ഒറ്റയ്ക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഗോവയിൽ വന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ വീണ്ടും വീഡിയോസ് എടുത്ത് തുടങ്ങിയാലോ. പിന്നെ ഫാമിലി വ്ളോഗ്സ് ചെയ്യാൻ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഫാമിലി വ്ളോഗ്സ് നമുക്കിനി ചെയ്തു തുടങ്ങാം. കാരണം ഇന്നിപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ക്രിസ്മസ് എടുക്കാനായി. ക്രിസ്മസ് ഞങ്ങൾ ഗോവയിലായിരിക്കും. ഞങ്ങളെന്ന് മീൻസ് ഞാനും ഇക്കാക്കിയും കുട്ടികളൊക്കെ കൂടെ. പിന്നെ ഒരുപാട് പേര് ലാസ്റ്റ് വീഡിയോയിൽ സുധീനെ പറ്റി ചോദിച്ചായിരുന്നു. സുധിയായിട്ട് നമ്മൾ കോണ്ടാക്ട് ഉണ്ട്, എന്നും ഇടയ്ക്ക് വിളിക്കാറും സംസാരിക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും എന്നും ഇങ്ങനെ ഒരുമിച്ച് പോക്ക് നടക്കില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാവുമായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിരിക്കുകയാണെന്നുള്ളൂ. നമ്മൾ സുധിയോട് ഇട്ട് ഇനിയും യാത്ര ചെയ്യും, കണ്ടുമുട്ടും. പക്ഷേ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. ഇനി ഫാമിലി വ്ളോഗ്സ് ഒക്കെ ഉണ്ടാവും. ഇപ്പം എനിക്ക് തോന്നുന്നു ഇത്രയും ഹെയർ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത് ഞാനിത് ആദ്യമായിട്ടായിരിക്കും. ഇതിനു മുമ്പ് വ്ളോഗ് തുടങ്ങിയ സമയത്താണെങ്കിലും അതിനുശേഷം ഈ ഒരു അഞ്ചാറ് വർഷത്തെ കാലയളവിനാണെങ്കിലും ഇത്രയും ഞാൻ മുടി വളർത്തിയിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ മുടി വളർത്തുന്നത്. ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് ഇവിടെ ആരംബോളിൽ കുറച്ചൊരു ഹിഡൻ പ്ലേസ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. അധികം വന്ന് ആരും പോകാറില്ല. സാധാരണ എല്ലാവരും വരുന്നൊരു beach മാത്രം കണ്ടിട്ട് തിരിച്ചു പോകാറാണ് പതിവ്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം വിചാരിച്ച് കുറച്ച് ഇവിടുത്തെ ഹിഡൻ പ്ലേസ് ഒക്കെ ഒന്ന് ഇതാക്കാമെന്ന്. പക്ഷേ ഇവിടെ ഭയങ്കര വെയിലായതുകൊണ്ട് എനിക്ക് നട്ടുച്ചയ്ക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ചത് ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു മൂന്നാല് സ്ഥലങ്ങൾ കവർ ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷെ മൂന്നാല് സ്ഥലങ്ങളൊന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. ലൈക്ക് ഇപ്പം തന്നെ ഞാനിവിടെ ആരംബോളിൽ എത്തിയിട്ടുള്ളൂ. ആരംബോളിൽ ബനിയൻ ട്രീ എന്ന് പറഞ്ഞിട്ടൊരു ട്രെക്കിംഗ് ഉണ്ട്, ഒരു കാട്ടിനുള്ളിൽ കയറി. ഇപ്പം ഇന്നും എനിക്ക് അത്രയും ദൂരെ പോകാൻ പറ്റുമെന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. പക്ഷെ എന്തായാലും പോകാൻ പറ്റുന്നിടത്തോളം പോയി നോക്കാം. ഇപ്പം തന്നെ ഏകദേശം ആക്ച്വലി സമയം അറിയില്ല. ഓക്കെ, അഞ്ച് അഞ്ച് മണിയായി കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാണ്. എന്തായാലും പോകുന്ന വഴിയൊക്കെ ഞാൻ കാണിച്ചു തരാം. ആ പോവല്ലേ? ആക്ച്വലി നമ്മൾ ആരംഭത്തിൽ നിന്ന് ഒരു ലെഫ്റ്റിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചിങ്ങനെ beach എത്തേണ്ട ആവശ്യമില്ല. അതിനുശേഷം പിന്നെ കുറേ സ്പോട്ടുകളുണ്ട് ലെഫ്റ്റ് റൈറ്റ്. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ള ആൾക്കാരോടൊക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ആരംബോൾ മറ്റേ ബനിയൻ ട്രീ ട്രക്കിങ് എവിടെയാണെന്ന് ചോദിച്ച് ചോദിച്ച് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഏതാ വഴിയെന്ന് എനിക്കും അറിയില്ല. ദീദി, ആരംബോൾ ട്രക്കിംഗ് के लिए वो जस्ट बनियन ट्री ऐसे जाना है क्या? हाँ, ऊपर जाना है. ഓക്കെ, ठीक है. കണ്ട, അപ്പോൾ നമ്മൾ ചോദിച്ച് ചോദിച്ച് പോകണം, തോന്നിയ പോലെ പോയിട്ട് കാര്യമില്ല. ഇതിൽ കൂടെ പോയിട്ട് അങ്ങനെ ഊപ്പർ പോകണം എന്നാണ് പറയണത്. Is തരഫ് നഹീ ജാ സക്തേ? ഓക്കെ. ഇവിടെ ആക്ച്വലി ഏറ്റവും കൂടുതലുള്ളത് റഷ്യൻസ് ആട്ടോ. നമ്മൾ മെയിൻ ഗോവയിൽ പോയി നോക്കിയാലും ഇത്രയും യൂറോപ്യൻസിനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. യൂറോപ്യൻസ് മത്ലബ് റഷ്യൻസ്. ഇവിടെ എവിടെ നോക്കിയാലും റഷ്യൻസ് ആയിരിക്കും. സോ അപ്പോൾ ഇവിടെ അവർ താമസിച്ച് അവർക്കൊരു പീസ്ഫുൾ ആയ ഒരു മൈൻഡ് കിട്ടുന്നത് ഗോവയിൽ ഇങ്ങ് ആരംബോളിലാണ്. സോ അപ്പോൾ മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ അവർ പല സാധനങ്ങളും യൂസ് ചെയ്യുന്നുണ്ട്. ഡ്രഗ്സ്, ഡ്രിങ്ക്, അങ്ങനത്തെ അങ്ങനെ കുറേ സാധനങ്ങൾ അവർ യൂസ് ചെയ്യുന്നുണ്ട്. അവർ മാത്രമല്ല, ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ആയിട്ട്.
ഈ ഒരു ഇടവഴി കൂടെയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെന്ന് ചേർന്നെത്തിയത് നമ്മളൊരു ബീച്ചിലേക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് വീണ്ടും I think right എടുത്ത് നേരെ കയറി പോകുന്നത് നമ്മൾ ഈ പറഞ്ഞ ട്രക്കിംഗ് സ്പോട്ടിലേക്കാണെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഒരു ഐഡിയ ഇല്ല കേട്ടോ. എല്ലാവരോടും ചോദിച്ചു ചോദിച്ചിട്ടാണ് വന്നത്. എങ്ങോട്ടാ പോകേണ്ടതെന്നൊരു പരിചയമില്ല. നമുക്ക് പോകാം. നല്ലൊരു സ്പോട്ടാണെന്ന് ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടായിരുന്നു. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാ കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നത്. ബാഗ ബീച്ചിനെയും മറ്റേ കല്ലങ്കോട് ബീച്ചിനെയൊക്കെ വെച്ച് അപേക്ഷിച്ച് കുറച്ചുകൂടെ എന്താ പറയുക, അത്യാവശ്യം തിരക്കൊന്നും ഇല്ലെങ്കിലും ഞാൻ ഈ പറഞ്ഞ പോലെ റഷ്യൻസ് കൂടുതലുള്ള ബീച്ചായതുകൊണ്ട് ഒരു യൂറോപ്യൻ ടച്ചുള്ള ബീച്ചാണ് കേട്ടോ ഈ വരുന്ന ആരംബോൾ ബീച്ച്. ഇവിടുന്ന് ഇനി എങ്ങോട്ടാ പോകേണ്ടതെന്ന് എനിക്ക് ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് റോഡൊന്നും കാണാനില്ല. ഇനിയിപ്പോൾ ഈ വഴി കൂടെ ഈ കല്ലും മലയൊക്കെ കയറിയിട്ട് അങ്ങോട്ടേക്ക് പോകണോ എന്ന് ചോദിച്ചാൽ നോ ഐഡിയ. ആ മേലെ ഒരു കൊടിയൊക്കെ കാണുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഇതിൻ്റെ മേലെ കയറി പോകാനാണ്. എങ്ങനെയാണ് എന്താന്ന് ഒരു പിടിയില്ലേ. കുറേ സായിപ്പന്മാരൊക്കെ നിന്നിട്ട് എന്താ പറയുക, മറ്റേ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. കുറേ ചേച്ചിമാർ ടൂ പീസിൽ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് ഇവിടെ വന്നപ്പോൾ ഇത്രയും തിരക്കൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മേ ബി ക്രിസ്മസിൻ്റെ ആയിരിക്കും. മുമ്പ് വന്നപ്പോൾ എനിക്ക് പറയുകയാണെങ്കിൽ ഇത്രയും ഒരു വൈബും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം വന്നപ്പോൾ അത്യാവശ്യം നല്ലൊരു വൈബുണ്ട്. നമുക്ക് ഇന്ന് ഈവനിങ് ഒരു party ക്ക് പോയാലോ? party ക്കും കൂടെ പോയിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആക്ച്വലി ഇവിടെ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത് ദാ ഈ ഷോപ്പലിൻ്റെ ഇടയിൽ കൂടെ ഒരു ചെറിയൊരു വഴി കാണാം. ആ വഴി കൂടെ കയറിയിട്ട് നമുക്ക് മുകളിലേക്ക് പോകാമെന്നാണ്. ഇപ്പോൾ ഇവിടെ പാരാഗ്ലൈഡിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് പോയി കേട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം അന്താളിച്ച് നിന്ന് പോയി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാതെ. അപ്പോൾ നമ്മളിവിടെ പാരാഗ്ലൈഡിംഗ് ഒക്കെ കണ്ടായിരുന്നു. നമുക്ക് എന്തായാലും മേലെ കയറി പോവാം. അപ്പോൾ സമയമായി എന്നാണ് അവർ പറഞ്ഞത്. അഞ്ച് മണിയല്ലേ ആയിട്ടുള്ളൂ, കുഴപ്പമില്ല. മുകളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെയും ഒരുപാട് ഷോപ്പും കഫേകളൊക്കെ ഉണ്ട്, നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഞാനിവിടുന്ന് ഡ്രസ്സൊന്നും വാങ്ങാറില്ല. സ്വാഭാവികമായിട്ട് പറയാമല്ലോ ഇവിടുത്തെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനത്തെയാണ്. സോ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും ഇടാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും മേടിക്കാറില്ല. അതുകൊണ്ട് ഇവിടെ ഷോപ്പിംഗ് ഒരു എക്സ്പീരിയൻസ് ചോദിച്ചാൽ എനിക്കില്ല എന്ന് വേണം പറയാൻ. എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇങ്ങനെ സീ ഫേസിങ് ആയിട്ട് കുറേ കഫേസൊക്കെ ഉണ്ട്. എല്ലാവർക്കും വന്നിരുന്ന് കഫേയിലൊക്കെ ഇരുന്ന് എൻജോയ് ചെയ്യാം. ഒറ്റയ്ക്കാണെങ്കിൽ ഇതേ മൊട്ടത്തലയും ചേട്ടനെ പോലെ, ഓ മലയാളി ആവാതിരുന്നാൽ മതിയായിരുന്നു, മൊട്ടത്തലയും ചേട്ടനെ പോലെ അവിടെ ഇരുന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് എന്താ പറയുക എൻജോയ് ചെയ്യാം. അപ്പോൾ ഒറ്റയ്ക്ക് വരുന്നവർക്കും സ്വാഗതം, അല്ലാതെ വരുന്നവർക്കും സ്വാഗതം, ഇതുപോലെ കപ്പിൾസായിട്ട് വരുന്നവർക്കും അവർക്കും സ്വാഗതം. ആ കൊള്ളാലോ. ദീദി ഓ ജോ ഊപ്പർ ട്രെക്കിംഗ് കെ ലിയേ ഇസി റൂട്ട്. हाँ हाँ ഓക്കെ. നമ്മൾ ഞാനിപ്പോഴേ കഴിച്ചു തുടങ്ങി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പേര് ട്രക്കിംഗ് ഫ്രീക്കിന്നൊക്കെ ആണെങ്കിലും കുറേ നാളായി ട്രക്ക് ചെയ്തിട്ട്. സോ അപ്പോൾ എന്താ പറയുക, കുറച്ച് നടക്കുമ്പോൾ തന്നെ ഞാൻ ആകെ കിതച്ച് പണ്ടാരടങ്ങിപ്പോയി. വയ്യ. ഓ ഇതൊരു അപ്പാപ്പൻ വെറുതെ വെറുതെ വരുന്നുണ്ട്, ഒറ്റയ്ക്ക് നടന്നു വരുന്നുണ്ട് അപ്പാപ്പൻ. അമ്മേ, ഇവിടെ എവിടെ നോക്കിയാലും പിന്നെ നമുക്ക് ബീർ വേണമെങ്കിൽ ബീറ്, ഡ്രിങ്ക്സ് വേണമെങ്കിൽ ഡ്രിങ്ക്സ് കിട്ടും, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ടു പീസ് വേണമെങ്കിൽ ടു പീസും is available over here.
അയ്യോ, അതുപോലെ ഇവിടെ കാശ്മീരി പ്രൊഡക്ട്സ് ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ കാശ്മീരി ഷോൾസും കാശ്മീരി പേഴ്സ്, കാശ്മീരിൽ നമ്മൾ കാണാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ കിട്ടും. ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ മാത്രമല്ല, കാശ്മീരി സ്റ്റോൾസ് ഒരുപാട് ഇവിടെ അവൈലബിൾ ആണേ. കൊള്ളാല്ലേ, നല്ല സ്പോട്ടാട്ടോ. ഈവനിങ് ഒക്കെ വന്ന് നിൽക്കാൻ പറ്റിയ നല്ല അടിപൊളി കിട്ടുന്ന സ്പോട്ടാണ് കേട്ടോ ഇതൊക്കെ. എന്ത് രസമല്ലേ കാണാനായിട്ട്. ആ സത്യത്തിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഗോപ്രോ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ മൊബൈലിന് വേണ്ടിയിട്ട് ഒരു ഗിംബലൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്ര നേരമായിട്ട് ഞാൻ ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഈ ഫോണിൽ തന്നെ ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഞാൻ ഈ ഗിംബലൊക്കെ കാണിച്ചു തരാം കേട്ടോ, പുതിയ ഏത് ഗിംബലാണ് ഞാൻ ഫോണിലേക്ക് മേടിച്ചതെന്നുള്ളത്. മേ ബി പോകുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ നിർത്തി ഇങ്ങനെ ചെക്ക് ചെയ്ത് വെച്ചിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗിംബൽ ശരിക്കും വാങ്ങിയത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ വീഡിയോ ഒറ്റയ്ക്ക് പോകുമ്പോൾ എടുക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളത്. I mean self ഈ ട്രാക്കിംഗ് ഗിംബലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷെ അത് സീരിയസ്ലി അതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് എനിക്കിപ്പോഴും ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. യൂസ് ചെയ്ത് പഠിക്കാം. ഇത്ര നടന്നിട്ടും ഇവിടുത്തെ ഷോപ്പിംഗ് സെറ്റപ്പ് തീരുന്നില്ല കേട്ടോ. വഴിനീളം മൊത്തം നിങ്ങൾ കാണുന്നില്ലേ, ഇതുപോലെ ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാടുണ്ട്. പക്ഷെ അതിനുള്ള തിരക്കൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒറ്റ ഷോപ്പിലൊരു മനുഷ്യക്കുട്ടി പോലും ഇല്ല, അതിനുള്ള ഇതില്ല. Because എല്ലാ ഡ്രസ്സിലും നിങ്ങൾക്കറിയാലോ ഏകദേശം ഈ ഒരു കൈൻഡ് ഓഫ് ഡ്രസ്സുകളാണ് എല്ലായിടത്തും ഉള്ളത്. കയ്യില്ലാത്ത നമുക്ക് പറ്റിയതല്ലോ. എപ്പത്തോ അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ദേ ഇവിടെ അടുത്തൊരു ബീച്ചിലെത്തി. ബീച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയും അത്യാവശ്യം ആൾക്കാരും ഷാക്കുകളും, ഷാക്കെന്ന് പറയാൻ പറ്റില്ല കേട്ടോ നമുക്ക്, എന്നാലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളും എല്ലാവരും നന്നായിട്ട് കുളിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഈ ഒരു ടൈപ്പ് ഓഫ് നമ്മൾ പറയില്ലേ റോക്ക്, അതേ കൂടെ കുത്തി മറിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് പോകാനായിട്ട്. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ പാരാഗ്ലൈഡിങ്ങിൻ്റെ വീഡിയോ. അപ്പം മുകളിൽ പോയിട്ട് നമുക്കിങ്ങനെ പറന്ന് താഴോട്ടേക്ക് വരാൻ പറ്റുമേ. ഈ ഈ കാണുന്ന മലയുടെ ഏതോ ഒരു ഷാക്കിൻ്റെ ഇടയിൽ കൂടെ കയറിപ്പോയാലാണ് ഇവിടുത്തെ ആൾക്കാരൊന്നും പറയുന്നില്ല കേട്ടോ. കാരണം ഇവിടെ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് പൈസ കിട്ടും. അപ്പോൾ നമ്മൾ മാക്സിമം ഇവിടെ പിടിച്ചിരുത്താനാണ് ഇവിടെയുള്ള ആൾക്കാർ നോക്കുന്നത്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ലൈക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒത്തിരി നേരത്തെ വരണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ഒരു അഞ്ച് അഞ്ചരയായി കാണും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിങ്ങനെ കാട്ടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ പോയിട്ട് ജസ്റ്റ് ഒരു ബനിയൻ ട്രീ അത്രേ ഉള്ളൂ. അങ്ങനെ വലിയൊന്നുമില്ല. ബനിയൻ ട്രീ ട്രക്ക് ആരംഭമുള്ള ഒരു ബനിയൻ ട്രീ ട്രക്ക് എന്ന് പറയുന്നു. ഹെവി എന്ന് പറയാനൊന്നുമില്ല. ഈ കാണുന്നൊരു കുഞ്ഞു മലയാണ് സെറ്റപ്പ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരുമ്പോഴാണ് കേട്ടോ ലൈക്ക് ഞാൻ ആൾക്കാർ ബീച്ച് വൈബ് എൻജോയ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കാണുന്നത്. ആക്ച്വലി ഈ കാണുന്നത് മൊത്തം ഏകദേശം റഷ്യൻസ് ആണ്. റഷ്യൻസ് തന്നെയാണോ എന്നറിയില്ല, യൂറോപ്യൻസ് ആയിരിക്കാം. പക്ഷെ അവരൊക്കെ ദേ ഫുട്ബോൾ കളിക്കുന്നു. അവരാ ഒരു ടൈം ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ വന്നാൽ എന്താ അവസ്ഥ? ഫുൾ ടൈം വെള്ളം അടിച്ച് പെണ്ണ് കിട്ടുമോ കള്ള് കിട്ടുമോ എന്ന് നോക്കി നടക്കുന്ന ആൾക്കാരാണ്. ഇവിടെ വരും, ഈ പറഞ്ഞ പോലെ ഫുൾ വെള്ളം അടിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് നടക്കണ പെമ്പിള്ളേർ. എൻ്റെ അടുത്ത് തന്നെ ഞാൻ സീരിയസ്ലി ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്ന സമയത്ത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്. മെയിൻ ഇന്ത്യൻസ് എന്ന് തന്നെ പറയാം, മലയാളത്തിലെ ആൾക്കാരും ഉണ്ട്, അതേപോലെ തന്നെ കന്നഡയിലുള്ള ആൾക്കാർ, പിന്നെ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ട് ഒറ്റയ്ക്കാണോ solo ആണോ ഞങ്ങൾ കമ്പനി വരണോ എന്നൊക്കെ ചോദിച്ചിട്ട്. സോ അപ്പം ഇവിടെയുള്ള ആൾക്കാരൊക്കെ കണ്ട് പഠിക്കണം കേട്ടോ. ഇവരൊക്കെ നോക്ക്, ജസ്റ്റ് അവർ അവരുടെ ടൈം എത്ര നന്നായിട്ടാണ് അവർ എൻജോയ് ചെയ്യണത്. beach വൈബ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്. ഹോ, ഇപ്പം ഈ പിടി കൊണ്ടേനെ. എന്തായാലും ഇവിടെ വരുമ്പോൾ ആരംഭോളിൽ വരുന്ന സമയത്ത് കുറച്ചുകൂടെ വൈബുണ്ട്. എന്താ പറയുക, ബാഗേനെയും കലങ്കോട്ടിനെയൊക്കെ വെച്ചിട്ട്. സോ അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാർ, ഗോവയിലേക്ക് വരുന്ന ആൾക്കാർ കല്ലങ്കോടും ബാഗയൊക്കെ കണ്ട് ഇവിടുത്തെ ഒരു ഇത് വിലയിരുത്താതെ ഈ ഒരു ഭാഗമൊക്കെ വന്ന് കണ്ട് ജസ്റ്റ് ഒന്ന് വൈബ് കൺ എക്സ്പീരിയൻസ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ല. ഇതാണ് എക്സാക്ട് goa എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും അയ്യോ ഇതാണോ goa എന്ന് തോന്നിപ്പം. പക്ഷെ അതല്ല goa, ഇതാണ് goa. ഇവിടെ എത്തിയപ്പോൾ ആക്ച്വലി നമ്മൾ കുറേ പേരോട് ചോദിച്ചു ഏത് വഴിക്കാണ് പോകണ്ടേന്നൊന്നും, പക്ഷെ ആർക്കും അറിയില്ല കേട്ടോ. ഈ വഴിയിൽ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് പോകണ്ടേന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എങ്ങനെ പോവും എന്ത് പോവും എന്ന് ഒരു ഐഡിയ ഇല്ല. ഇവിടെ അപ്പം ഞാനൊരു ടീമിനോട് ചോദിച്ചു, അപ്പോൾ അവർ പറഞ്ഞു ഉച്ചയ്ക്ക് തൊട്ട് ഞങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എങ്ങനെ പോകണ്ടേന്ന്. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് തൊട്ട് ആർക്കും പോകാൻ പറ്റാതെ അങ്ങനെ ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിന് ശേഷം ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇവിടുത്തെ വിഷ്വൽ ബ്യൂട്ടിയൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കണോ അതോ മുകളിലോട്ട് പോകണോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണേ. ഫൈനലി നമ്മൾ കണ്ടുപിടിച്ചു എൻട്രി ടു സ്വീറ്റ് ലേക്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ലേക്ക് നമുക്ക് ആദ്യം ചെന്ന് കാണാൻ പറ്റും. അതിന് ശേഷമാണ് നമ്മൾക്ക് ഈ പറഞ്ഞ ബനിയൻ ട്രീ സെറ്റപ്പ് ഉള്ളത്. അപ്പോൾ ലേക്ക് എല്ലാവരും ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ പോകുന്നത് അത്ര സേഫ് അല്ല, കാരണം ഇപ്പം തന്നെ സൂര്യാസ്തമയാവും, ഏകദേശം സൂര്യൻ ദേ അസ്തമിച്ച് തുടങ്ങിയിരിക്കുന്നു, ഒന്നും കാണുന്നില്ല അല്ലേ? ആ അതെ. അപ്പോൾ ഇനി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സേഫ് അല്ല. പോരാത്തതിന് ഇവിടെ എല്ലാവരും നിങ്ങൾക്കറിയാം ഡ്രഗ്സും കാര്യങ്ങളൊക്കെ അടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി കാട്ടിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ സേഫ് അല്ല എന്നാണ് പറഞ്ഞത്. ഞാനപ്പോൾ അധികം ദൂരമൊന്നും പോകുന്നില്ല, പക്ഷെ വഴി കണ്ടുപിടിച്ചല്ലോ. ഇനി എപ്പോഴെങ്കിലും ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് പോവാലോ. ഞാനാണെങ്കിൽ കിതച്ച് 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 ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. അമ്മോ. ആക്ച്വലി ഞാനിവിടുത്തെ ലോക്കൽസിനോട് ചോദിച്ചു, അപ്പോൾ അവർ പറയുന്നത് ഒറ്റയ്ക്ക് പോകുന്നത് ഒട്ടും സേഫ് അല്ല, നാളെ രാവിലെ ആരെങ്കിലുമൊക്കെ കൂട്ടുപിടിച്ച് ഒരു ഗ്യാങ്ങായിട്ട് വരുന്നതായിരിക്കും നല്ലത്. ആ ഇവിടെ നോ എൻട്രി ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ എല്ലാവരും ആൾക്കാർ പോവലുണ്ട്. നോ എൻട്രി ആണെങ്കിൽ ആൾക്കാർ പോവലുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോവാം, പക്ഷേ കുറച്ച് പേര് കൂടെ കമ്മ്യൂണിറ്റി കണ്ടോ അവിടെ എഴുതിയിട്ടുണ്ട് നോ എൻട്രി പേഴ്സൺ എന്ന് പറഞ്ഞിട്ട് ദേ അവിടെ ഒരു ബോർഡുണ്ട് കണ്ടോ.
അപ്പോൾ because may be എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കാണും, അതുകൊണ്ടായിരിക്കും അവരോട് അങ്ങനെ പോകണ്ടെന്ന് പറയണേ. ഇതേ കൂടെ ഓർത്തുകൂടെ പോയിട്ട് നമ്മൾ നമുക്ക് മുകളിലോട്ടേക്ക് കയറി ചെല്ലാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇത്രയും ലേറ്റായ സ്ഥിതിക്കും ഇപ്പോൾ ഇത് ഇത്രയും എല്ലാവരും പറഞ്ഞ സ്ഥിതിക്കും ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല. പിന്നെ ഒരു ദിവസം നമുക്ക് വന്നിട്ട് നോക്കാം. മേ ബി കാക്കനെ കൂട്ടിയിട്ടോ ഫ്രണ്ട്സിനെ കൂട്ടിയിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നോക്കാം അല്ലേ? അതല്ലേ നല്ലത്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് സൺസെറ്റ് ആവാനായി, നമുക്ക് കുറച്ച് ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്ത് ഇങ്ങനെ കുറച്ച് കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാം അല്ലേ? നല്ലൊരു ഫ്രെയിമേ, അതായത് കറക്റ്റ് നടുക്ക് സൺസെറ്റ്, അവിടെ അപ്പുറത്തിപ്പുറത്ത് രണ്ടുപേര് നിന്ന് മറ്റേ എന്താ ഇതിൻ്റെ ഗെയിമിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അവരൊന്ന് കളിക്കണ്ട. അതിൻ്റെ നടുക്കൊരു നായ്ക്കുട്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടലിലാണ് വീഴണമെങ്കിൽ ആ നായ്ക്കുട്ടിയും കൂടെ പോയി എടുക്കാനൊക്കെ നോക്കുന്നുണ്ടേ. കണ്ടോ, ഇത് രസമല്ലേ, കണ്ടോണ്ടിരിക്കാൻ തന്നെ രസമാണ്. അത് കൊടുക്കുന്നില്ല കേട്ടോ സാധനം. പിടിച്ചു വെച്ചിരിക്കുക. എത്ര ചോദിച്ചിട്ടും കൊടുക്കുന്നില്ലേ. ആള് ഓടും കേട്ടോ അങ്ങോട്ട്. അടിപൊളി, ഇതേ ഓടി, അതും എടുത്തോണ്ട് ഓടി. അവർ രണ്ടാളിപ്പോ നായയുടെ പിന്നാലെ ഓടുന്നത്. ഇത്ര നേരം അതിനിട്ട് കളിപ്പിച്ചോണ്ടിരുന്നു, ഇപ്പോ ആ നായ്ക്കുട്ടി അവരിട്ട് കളിപ്പിക്കുക. അങ്ങനെ ഫൈനലി അത് അവരുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞു. സോ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഗിംബൽ കേട്ടോ. ഞാനിത് മേടിച്ചിട്ടുണ്ട്, ഇത്ര നേരമായിട്ടും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇവിടെ ദാ വെച്ചിട്ടുണ്ട് ഒരു ഗിംബൽ. എന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോവാന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ട് വിഷ്വൽസ് എന്നേ. ഞാൻ ആക്ച്വലി വരുമ്പത്തേക്ക് ഈ സാധനം തല തിരിഞ്ഞു പോയിട്ടോ. എന്താ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലായില്ല. വെയിറ്റ്. ആ ഓക്കെ, ശരിയായിട്ടുണ്ട്. ഇതേപോലെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് എനിക്ക് യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ടാട്ടോ ഗിംബൽ മേടിച്ച്. ഇതിലെന്തോ സെൽഫ് ട്രാക്കിംഗ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അതായത് ഞാൻ ഇങ്ങോട്ട് നീങ്ങുമ്പോൾ എൻ്റെ അനുസരിച്ചിട്ട് ഈ ക്യാമറ നീങ്ങുന്ന ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇതെങ്ങനെയാ ആക്ടിവേറ്റ് ചെയ്യാന്ന് എനിക്ക് അറിയില്ല. അപ്പൊ അതൊക്കെ ചെയ്യണം. പിന്നെ കാണുന്നുണ്ടോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ ഇതിലെങ്ങനെയാന്നേ. ആ കൊള്ളാം, നൈസ് സാധനം, നൈസാണെന്ന് തോന്നുന്നു അല്ലേ? എങ്ങനെയാന്ന് ഞാനതൊന്ന് ഓഫ് ചെയ്ത് നോക്കട്ടെ.
ഞാനൊന്ന് പ്ലേ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ, പക്ഷെ എൻ്റെ ഫേസ് ഒന്നും കാണുന്നില്ല. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഞാനിപ്പോൾ ഇത്ര നേരം അവിടെ ഇരുന്നപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞ് എണീറ്റ് പൊക്കോളാൻ, അവിടെ എന്തോ ചാർജബിൾ എന്തോ ആണ് ആ സീറ്റ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇനി കുറച്ച് നേരം കൂടെ സൺസെറ്റൊക്കെ കണ്ട് എനിക്ക് ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം ഉണ്ട് കേട്ടോ എനിക്ക് റൂമിലേക്ക് പോകാനായിട്ട്. അപ്പം അത്രയും നേരം കഴിഞ്ഞിട്ട് വേണം പിന്നെ ഇനി party ക്ക് വേ പോകണോ വേണ്ടെന്ന് തീരുമാനിക്കാൻ. സോ അപ്പോൾ അത് കൺഫേം ആയിട്ടില്ല party ക്ക് പോകണോ വേണ്ടേന്നൊന്നും. പോകണ്ടെങ്കിൽ ആ ഒരു വീഡിയോയും കൂടെ ഇട്ടിട്ടേ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ അടുത്ത അപ്ഡേഷൻ എന്താണെന്ന് പറയാം. എന്തായാലും കുറച്ച് നേരം ഞാനിവിടെ ഇരിക്കട്ടെ കേട്ടോ. എല്ലാ ആളുകളും തിരിച്ചു പോകുന്ന തിരക്കിലാട്ടോ. അത്യാവശ്യം ലൈറ്റൊക്കെ ഓണായി, ഇരുട്ടായി. ഞാനും ദേ പോകുന്ന തിരക്കിലാണേ. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ നടന്നു കാണും കേട്ടോ. I mean ഈ ഒരു ഇതിൻ്റെ കണക്ക് പ്രകാരം അറിയില്ല അത്രയും നടന്നു ഒന്നും. ഹെവി ഹെക്റ്റിക് ഒന്നുമല്ല, അങ്ങനെ കുത്തനുള്ള കയറ്റോ കുത്തനുള്ള ഇറക്കമൊന്നുമല്ല. പക്ഷേ ഈ പാറയും മണ്ണും അതും ഇതൊക്കെ ചളിയും ചാടിയൊക്കെ ഇറങ്ങിപ്പോയതിൻ്റെ ചെറിയൊരു കിതപ്പ്, ഒരുപാട് നാൾക്ക് ശേഷമുള്ള നടത്തമല്ലേ, അതുകൊണ്ടാണ്. സോ അപ്പോൾ നമുക്ക് പോവാം.
One, four, three, two, one, go!
Hello, അങ്ങനെ ഞാൻ ദേ ഫൈനലി തിരിച്ചു പോവുകയാണ്. നമ്മൾ അന്ന് ആ ബീച്ചിൽ പോയതിന് ശേഷം ജസ്റ്റ് നൈറ്റ് ഒരു party ക്കൊക്കെ പോയായിരുന്നു. party നിങ്ങൾക്ക് കേൾക്കണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, കേൾക്കണ്ട തോന്നുന്നു. അപ്പൊ party ക്കൊക്കെ പോയായിരുന്നു. അധികം നേരമൊന്നും നിന്നില്ല, കാരണം അത്ര ഞാൻ ഉദ്ദേശിച്ച വൈബൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ പോയി തിരിച്ചു വന്നു. രാവിലെ തന്നെ ഇതപ്പോ ട്രെയിനിന് പോവാണ്. ഇനി നാളെ തന്നെ ഫാമിലിയോട് കൂടി വരാനായിട്ട് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. മൂന്നെണ്ണം കൺഫേം ആയിട്ട് ഒരു ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല. അപ്പൊ ഞാനിപ്പോ ഇന്ന് രാത്രി ഇതെത്തും, നാളെ വീണ്ടും കുട്ടികളെയും കൊണ്ട് തിരിച്ച് goa യ്ക്ക് തന്നെ വരും കേട്ടോ. അപ്പൊ അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയില് ഒരു ഫാമിലി ഗോവൻ വ്ളോഗായിട്ട്. ഇപ്പൊ ആദ്യമായിട്ടാണ് ഇക്കാക്കും കുട്ടികളൊക്കെ ട്രെയിനിൽ എ സിയിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പൊ അത് അവരുടെ ആ ഒരു എക്സ്പീരിയൻസും, ആദ്യമായിട്ടാണ് കുഞ്ഞുങ്ങള് കേരളത്തിൽ നിന്ന് പുറത്തൊരു യാത്ര പോകുന്നത്, ആ ഒരു എക്സ്പീരിയൻസ്, അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് കുഞ്ഞാപ്പി കടല് കാണുന്നത്, ആ ഒരു എക്സ്പീരിയൻസ്. അങ്ങനെ നമുക്ക് ഇവര് ഇവരുടെയൊക്കെ ഒരു പുതിയതായിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് പങ്കുവെക്കാനുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും.